കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അരി വെക്കുന്ന അടുപ്പിൽ ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അപ്പം നമ്മൾ അരി വെക്കുന്ന അടുപ്പ്, ഒരാൾക്ക് ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പം നമ്മൾ അടുക്കള എന്ന് പറഞ്ഞാൽ ഏറ്റവും വൃത്തി ശുദ്ധിയായിട്ടുള്ള സ്ഥലമായിരിക്കണം. അന്നപൂർണേശ്വരി കുടികൊള്ളുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത് അടുക്കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ അടുക്കളയിൽ അടുപ്പിൻ്റെ സ്ഥാനമായാലും അത് തീ കത്തിക്കുന്ന കാര്യങ്ങളായാലും നമ്മൾ അടുപ്പിൽ പ്രവർത്തിക്കുന്ന ഓരോ കാര്യങ്ങളിലും അടുപ്പിൽ വെക്കുന്ന ഓരോ പാചക രീതികളിലും ഒക്കെ നമുക്ക് നമ്മുടെ വൈഭവമൊക്കെ നമ്മൾ പാചകം ചെയ്യുമ്പോഴൊക്കെ കാട്ടാറുണ്ട്. അപ്പം അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവാനുഗ്രഹം എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. അതുകൊണ്ടാണ് ചിലപ്പം ചിലരാണെങ്കിൽ മനസ്സിൽ ദുഷ്ടം വിചാരിച്ചും ചിലപ്പം ഒരു കറി വെക്കുന്നു, ചിലപ്പോൾ അത് കരിഞ്ഞു പോകും, ചിലപ്പോൾ ഉദ്ദേശിച്ച സ്വാദ് കിട്ടിയെന്ന് വരത്തില്ല, ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല. അപ്പം നമ്മൾ എന്ത് കാര്യങ്ങളും അടുക്കള ചെയ്യുമ്പോഴും വൃത്തിയും ശുദ്ധവും മനസ്സും ഏകാഗ്രതയും എല്ലാം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം അവിടെ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. അപ്പം അത് ഞാൻ പറയാം. അതിൽ സംശയമുള്ളവർക്ക് നമുക്ക് കമൻറ്റ് ചെയ്യാം, സംശയത്തിന് നിർവാരണം നമുക്ക് വരുത്തുന്നതായിരിക്കും. അപ്പം അതിൽ ഒന്നാമത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാവരും സ്വതവേ ചെയ്യുന്നൊരു കാര്യമാണ് അടുപ്പ് കത്തിക്കുന്നത് വളരെ കുറവാണ്. എല്ലാവരും ഇപ്പോൾ ഗ്യാസൊക്കെ ആയിരിക്കും. അപ്പം എന്തായാലും അടുപ്പ് അല്ലെങ്കിൽ ഗ്യാസ് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യണം, ഒന്നാമത്തെ വിഷയം. അതിന് കൂടെ തന്നെ നമ്മൾ ഈ വേസ്റ്റ് അടുപ്പിലാണ് നമ്മൾ പാചകം ചെയ്യുമ്പോൾ വേസ്റ്റ് തൂത്തുകൂട്ടി അടുപ്പിൽ ഒരു കാരണവശാലും ഇടാൻ പാടില്ല. ആ പാചകപ്പുറത്തുള്ള വേസ്റ്റെല്ലാം ഒരുമിച്ച് നമുക്ക് അതിനകത്തുള്ള ചാരമെല്ലാം ഒരുമിച്ച് നമ്മൾ തൂത്തുവാരി, നമ്മൾ പഴയകാലത്തൊക്കെ ഉപ്പുവെള്ളം കുടഞ്ഞ് അല്ലെ ചാണകവെള്ളം കുടഞ്ഞ് തൂത്ത് വൃത്തിയാക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അല്ലെങ്കിൽ നനഞ്ഞ തുണി കൊണ്ടായാലും തുടത്ത് വൃത്തിയാക്കിയ ശേഷം നമുക്ക് പാചകം ചെയ്യാം. രണ്ടാമത് നമ്മൾ പറയുന്നത്, ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു സാധനങ്ങളും നമുക്ക് അടുപ്പിൽ ഉഴിഞ്ഞിടാൻ പാടില്ല. അത് തെറ്റായ ഒരു രീതിയാണ്. അപ്പോൾ നമ്മൾ അടുപ്പിൽ എന്തെങ്കിലും സാധനങ്ങൾ പാചകം ചെയ്യാൻ വെക്കുമ്പോൾ ഒരു നുള്ളെങ്കിലും അടുപ്പിലിട്ട ശേഷം നമ്മൾ ആ പാചകം ചെയ്യാൻ വെക്കുന്ന, ഇപ്പോൾ അരി ആയാലും പച്ചക്കറി ആയാലും മീനും മുട്ട അങ്ങനെയൊന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല. അരിയോ പച്ചക്കറിയോ ഒക്കെ എന്തെങ്കിലും ഒരു നുള്ള അരിയെങ്കിലും അല്ലെങ്കിൽ പച്ചക്കറിയുടെ ഒരു ചെറിയ കഷ്ണമെങ്കിലും തീയിലിട്ടിട്ട് ആ പാത്രം വെച്ച് പാചകം ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ മൂന്നാമത് പറയുന്നത്, അടുപ്പിൽ വെള്ളം കോരി ഒഴിച്ച് ഒരിക്കലും നമ്മൾ തീ കെടുത്താൻ നിൽക്കരുത്. നമുക്ക് ആവശ്യമായ പാകമായി കഴിയുമ്പോഴത്തേക്കും കനലങ്ങോട്ട് നീക്കിയിട്ടിട്ട് ആ വിറക് നമുക്ക് മാറ്റി വെച്ച് ആ വിറകിൽ വെള്ളം കുടഞ്ഞ് നമുക്ക് കെടുത്താം. അടുപ്പിൽ ഒരു കാരണവശാലും വെള്ളം കോരി ഒഴിക്കാൻ പാടില്ല. അതുപോലെ ചത്ത ജീവികളെ ചിലർ കാണാറുണ്ട്. മഴയൊക്കെ അടച്ചു പിടിക്കുകയാണെങ്കിൽ ഇപ്പം എലിയോ അല്ലെ പാറ്റായോ അല്ലെ ജലന്തിയോ വല്ലിയോ എന്തോ ആയിക്കോട്ടെ, നമുക്ക് ഈ അടുപ്പിൽ തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനോട് അങ്ങോട്ടും കത്തിക്കുന്ന എന്നിടത്ത് ഞാൻ കാണാൻ ഇടയായി. അതുകൊണ്ട് പറയുകയാണ്, അങ്ങനെയുള്ള ചത്ത ജീവികളെ ഒന്നും നമുക്ക് അറിയാതെ ചെയ്യുന്നത് വരാം, അറിഞ്ഞുകൊണ്ടൊന്നും അടുപ്പിലിട്ട് കത്തിക്കാൻ പാടില്ല. അതുപോലെ ആഴ്ചയിൽ ഇപ്പോൾ എല്ലായിടത്തും ഗ്യാസും ഒക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത്, ഇപ്പം അടുപ്പ് ഉപയോഗിക്കുന്ന കുറവാണ്. എന്നിരുന്നാലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് അടുപ്പ് കത്തിക്കണം, കത്തിക്കാതിരിക്കരുത് ആഴ്ച ഒരു ദിവസമെങ്കിലും. അതുപോലെ പാചകം ചെയ്യുമ്പോൾ നമുക്ക് അത് പറഞ്ഞ പോലെ നുണ പറയുക, കുറ്റം പറയുക, ഏഷണി പറയുക, പരദൂഷണം പറയുക, ഇതൊന്നും ചെയ്യാൻ പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ ആഹാരം ശരിയായി വരില്ലെന്നാണ് പറയുന്നത്. അതുപോലെ കടുക്, ഉപ്പ്, മുളകൊക്കെ എല്ലാവരും നമ്മൾ ഉഴിഞ്ഞിടാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കടുകും ഉപ്പുമൊക്കെ ഉഴിഞ്ഞിടുമ്പോൾ ഒന്നാമത് ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇത് ഉഴിഞ്ഞിടാൻ പാടില്ല. ക്ലോക്ക് വൈസ് വേണം നമ്മളെപ്പോഴും ഉഴിഞ്ഞിടാനായിട്ട്. അതുപോലെ നമ്മൾ ഉഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം തുപ്പിയിട്ട് അടുപ്പിലിടാൻ പാടില്ല, അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അഗ്നി എന്ന് പറഞ്ഞാൽ അഗ്നിദേവനാണ്, അതിനകത്ത് അന്നപൂർണേശ്വരിയുടെ ഭഗവതിയുടെ അനുഗ്രഹം നമുക്കുണ്ട്. അങ്ങനെയുള്ള ആ ഒരു ശുദ്ധമായ സ്ഥലത്തൊരിക്കലും തുപ്പി നമുക്ക് ഇടാൻ പാടില്ല, അത് ഏറ്റവും തെറ്റായിട്ടുള്ള കാര്യമാണ്. അടുപ്പിനടിയിൽ ഈ ധാന്യങ്ങൾ, അരി, അങ്ങനെ പച്ചരി ധാന്യങ്ങൾ അടുപ്പിനടിയിൽ വെക്കുക, അത് ചെയ്യാൻ പാടില്ല. ചൂല്, വേസ്റ്റ് പാത്രങ്ങൾ, ഇതൊന്നും അടുപ്പിനടിയിൽ വെക്കാൻ പാടില്ല. അടുപ്പിനടിയിൽ സ്പേസ് ഒക്കെ വിറകൊക്കെ എല്ലാവരും ഇട്ട് കാണാറുണ്ട്. പക്ഷേ വിറക് ചുമ്മാ ഇടുന്നതിനെക്കാട്ടിലൊരു പാത്രത്തിലോ അല്ലെങ്കിൽ ചാക്കോ എന്തെങ്കിലും വിരിച്ചിട്ടിടുന്നതൊക്കെ ആയിരിക്കും ഏറ്റവും നല്ലത്. വെറും തറയെ വിറകിടാൻ പാടില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് 10 ദിവസത്തിൽ കൂടുതലുള്ള ചാരങ്ങൾ നമുക്ക് അടുക്കളയിൽ എങ്ങും വെക്കാൻ പാടില്ല. ചാരം തൂത്തുകൂട്ടി തൂത്തുകൂട്ടി ഒരു പാത്രത്തിലാക്കി വെച്ചേക്കും. അരി വെക്കാനോ വെള്ളം തിളപ്പിക്കാനോ മാത്രം ചിലപ്പോൾ ഉപയോഗിക്കാൻ കുറച്ച് ചാരമേ കാണത്തുള്ളൂ. അങ്ങനെ 10 ദിവസത്തിൽ കൂടുതലുള്ള ചാരങ്ങൾ ഒരു കാരണവശാലും അടുക്കളയിൽ സൂക്ഷിക്കാതിരിക്കുക. അതിന് ഔട്ട് ഹൗസിൽ വേറെ എവിടെയെങ്കിലും സൂക്ഷിക്കാം, കുഴപ്പമില്ല. അല്ലെ ഉദയത്തിന് മുമ്പ് പാത്രം കഴുകുകയും വേണം. പാത്രം കഴുകുമ്പോൾ ചാരം ശകലമെങ്കിലും ഇട്ട് കഴുകുന്നത് ഏറ്റവും നല്ലതാണ്. അല്ലെ ഉദയത്തിന് മുമ്പായിട്ട് ഈ പാത്രം കഴുകുന്നതോടൊപ്പം തന്നെ അടുപ്പിലെ ചാരം കഴിവതും വാരി മാറ്റണം. ഉദയം കഴിഞ്ഞ് ചാരം മാരാൻ നിൽക്കരുത്. അതുപോലെ കഴിവതും കുളിച്ച് ശുദ്ധമായതിനു ശേഷം മാത്രം അടുപ്പ് കത്തിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അന്നപൂർണേശ്വരി നിലനിർത്താം. അന്നപൂർണേശ്വരി ഇവിടുത്തെ മഹാലക്ഷ്മി വരത്തുള്ളൂ. അന്നപൂർണേശ്വരി മഹാലക്ഷ്മിയൊക്കെ ചേട്ടത്തെ അനിയത്തിയായിട്ടൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പം അന്നപൂർണേശ്വരി പോയാൽ അവിടെ ജ്യേഷ്ഠ വരും, ജ്യേഷ്ഠ വന്നാൽ ആ വീട് മുടിയും എന്നാ പറയുക. ഒരാളുടെ പ്രവൃത്തി ഇപ്പം ഞാൻ നിസ്സാരമായിട്ട് നിങ്ങൾ കണക്കാക്കുന്ന പല കാര്യങ്ങളും വളരെ നിസ്സാരമല്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായി എന്ന് കരുതുന്നു. നമുക്ക് ബുദ്ധിയുള്ളവനാ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിവ്, നമുക്ക് ചെയ്യരുത് എന്നൊരാൾ പറഞ്ഞപ്പോൾ നമ്മൾ ചെയ്താൽ എന്താ പറ്റുക? നമുക്കതിൽ അപകടമേ ഉണ്ടല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ടൊരു ദുരിതമേ ഉണ്ടാവുള്ളൂ. ഒരു ആചാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് അറിവില്ലാത്ത കാര്യം പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്ന അറിവ് നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു വെളിച്ചമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അന്നപൂർണേശ്വരി, മഹാലക്ഷ്മി, സകല ഭഗവാന്മാരുടെയും മാസ അല്ലെ അവരുടെ അനുഗ്രഹമുള്ള സ്ഥലമായിട്ട് നമുക്ക് പറയുന്ന സ്ഥലമാണ് അടുക്കള. അടുക്കളയിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക.
ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഐശ്വര്യം വിളങ്ങുന്ന ഒരു വീടായി തീരട്ടെ നിങ്ങളുടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.